U പ്രതിഭ M L എയുടെ മകൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഇന്നലത്തെ വാർത്തയാണ് അത്. രണ്ട് ചാനൽ റിപ്പോർട്ട് ചെയ്തതിനാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുടെ പേരിൽ വാർത്താ വിവാദങ്ങൾ ഹോട്ടാക്കാൻ വേണ്ടി കെട്ടിപ്പടുക്കുന്നതെന്ന്. ആ വാർത്ത ഇന്നലെ റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ദേ ഇങ്ങനെയാണത് റിപ്പോർട്ട് ചെയ്തത്.
കായംകുളം എം എൽ എ U പ്രതിഭയുടെ മകൻ കനിവ് കഞ്ചാവുമായി പിടിയിൽ. തകഴിയിൽ നിന്നാണ് കനിവ് ഉൾപ്പെടെ ഒൻപത് യുവാക്കളെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ആളൊഴിഞ്ഞ ഭാഗത്ത് കഞ്ചാവ് വലിക്കുമ്പോഴാണ് ഇവർ പിടിയിലായത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം മഫ്തിയിലെത്തിയത്. മൂന്ന് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തുവെന്നാണ് എക്സൈസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത യുവാക്കളെ ജാമ്യത്തിൽ വിട്ടു.
കേട്ടോ, കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് തകഴി പാലത്തിൻ്റെ താഴെ വന്നപ്പോഴാണ് എം എൽ എയുടെ മകനായിട്ടുള്ള കനിവിനെ കഞ്ചാവടക്കം പിടിച്ചതെന്ന്. ഇനി news എയ്റ്റീൻ ചാനൽ ഇതേ വാർത്ത ആലപ്പുഴ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം എൽ എയുടെ മകൻ്റെ പേര് കനിവ്, കഞ്ചാവ് പിടിച്ചത് അഭിഷേക് എന്ന ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ്റെ കയ്യിൽ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഒരു അടി നടക്കുന്നു. ആ അടി നടക്കുന്ന സന്ദർഭത്തിൽ കൂട്ടത്തിലുള്ളവരെ മുഴുവൻ ചേർത്ത് എന്ത് പറയും? യവന്മാരെല്ലാം കൂടി അടികൂടാ വന്നു എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ യവന്മാർ തല്ലുണ്ടാക്കി എന്ന് പറയുന്നത് പോലെ, ആ കൂട്ടത്തിൽ നിന്നു എന്നുള്ളത് കൊണ്ടും സുഹൃത്തുക്കളായതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്.